United Fruit Company is a poem with no visible rhyme scheme. ഇതിന് പ്രത്യേകമായിട്ട് റൈം സ്കീം ഒന്നും തന്നെ ഇല്ല, റൈം പാറ്റേൺ ഇല്ല. Then literary devices are used to bring richness to the text and to help the readers understand the hidden meanings. അപ്പം അതിൽ ലിറ്റററി ഡിവൈസസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് പോയട്രിക്ക് ഓർണമെൻ്റായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ literary devices in the poems are known as poetic devices. Poetic devices എന്ന് നമ്മൾ അതിനെ വിളിക്കാറുണ്ട്. So in this poetry including certain poetic devices, some of the poetic devices in the poem are mentioned below. First one, imagery. Imagery is used to descriptive use of descriptive words or language to create a mental image. Neruda uses vivid and evocative imagery to create mental images. അപ്പോൾ ഇതിൽ ഇമേജറികളായിട്ട് കാണിച്ചിരിക്കുന്നത് സം കൈൻഡ് ഓഫ് ഇമേജസ്, ചിത്രം പോലെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ മെൻ്റൽ ഇമേജസ് ആണ് നെരൂദ നമുക്ക് വേണ്ടി ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അതിൽ ഡെലിക്കേറ്റ് വേസ്റ്റ് ഓഫ് അമേരിക്ക എന്ന് പറയുന്നുണ്ട്. ആ ലൈൻസിലൊക്കെ വരുന്നത് ഇമേജറി ആണ് എന്നാണ് പറയുന്നത്. സെക്കൻഡ് വൺ എസോണൻസ് ആണ്. Assonance is a figure of speech in which repetition of similar vowel sound ആണ്. വവൽ സൗണ്ട് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരിക. അപ്പോൾ A E I O U എന്നൊക്കെ പറയുന്ന സൗണ്ടിൽ വരുന്ന വവൽ സൗണ്ടുകൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നതിനാണ് എസോണൻസ് എന്ന് വിളിക്കുന്നത്. Then consonance ആണ്. കൺസോണൻസ് എന്ന് പറയുന്നതിലും repetition of the consonant sounds ആണ്. അതായത് വ്യഞ്ജനാക്ഷരങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. Then allusions ആണ്. Allusion is a reference to a person, an event or a literary work outside the poem. അപ്പോൾ പോയത്തിൻ്റെ ഔട്ട്സൈഡിൽ നിന്ന് അല്ലെങ്കിൽ റെഫറൻസ് ആയിട്ട് വരുന്ന ഒരു പേഴ്സണിനെയോ ഒരു ഇവൻറ്റിനെയോ ഒക്കെ റെഫറൻസ് ചെയ്തുകൊണ്ട് പറയാം. അപ്പോൾ ചിലപ്പോൾ പോയട്രിക്ക് വേണ്ടി മറ്റേതെങ്കിലും ഒന്നിൽ നിന്നോ അല്ലെങ്കിൽ ഔട്ട്സൈഡ് the പോയത്തിൽ നിന്നോ ഒക്കെ വന്നിട്ടുള്ളതായിരിക്കാം. ഓക്കെ, അതുപോലെ മെറ്റഫറാണ്. Metaphor is a figure of speech that states that one thing is another thing or an expression that draws comparison between two unrelated objects. തീരെ ബന്ധമില്ലാത്ത അൺറിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് ഒബ്ജക്റ്റുകളെ തമ്മിൽ കമ്പയർ ചെയ്യാനോ കമ്പാരിസൺ ചെയ്യാനൊക്കെയാണ് മെറ്റഫർ യൂസ് ചെയ്യുന്നത്. Okay, then Gabriel Garcia Marquez, the celebrated Colombian novelist, called Pablo Neruda the greatest poet of the 20th century in the language, in any language എന്നാണ് നെരൂദയെക്കുറിച്ച് മാർക്വിസ് പറഞ്ഞിട്ടുള്ളത്. Okay, Pablo Neruda is often regarded as the national poet of Chile. ചിലെയുടെ national പോയറ്റായിട്ട് അറിയപ്പെടുന്നതും പാബ്ലോ നെരൂദയാണ്.